ഈശോയിലേറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്മസിൻ്റെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും സന്തോഷവും സമാധാനവുമെല്ലാം വളരെ സ്നേഹപൂർവ്വം നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. ക്രിസ്മസിന് വേണ്ടി ഒരു ചെറു സന്ദേശം, ആ സന്ദേശമാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും IHS ministry നൽകാനിരിക്കുന്ന ക്രിസ്മസ് സമ്മാനം. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും നമ്മുടെ വ്യക്തിജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ജന്മദിനം ആഘോഷിക്കുന്നവരാണ്. നമ്മളെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ജന്മദിനം ആ ദിവസം എത്തിക്കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് ആ ദിവസം ആഘോഷിക്കുന്നത്? തീർച്ചയായിട്ടും അല്പം നേരത്തെ തന്നെ നമ്മൾ ഒരു ഒരുക്കം ഒരുങ്ങും അല്ലേ? ഒരുങ്ങും. പണ്ടൊക്കെ ബർത്ത്ഡേ കാർഡുകളുണ്ടായിരുന്നു, ഇപ്പോഴും അങ്ങനെ ഉണ്ട്. ബർത്ത്ഡേ കേക്ക് മേടിക്കും, നല്ല വസ്ത്രം, പായസം, നല്ല ഭക്ഷണം, ഇതൊക്കെ ഉണ്ടാക്കി പിന്നെ ബർത്ത്ഡേ വിഷസൊക്കെ നൽകി ഭയങ്കരമായിട്ട് നമ്മൾ ആഘോഷിക്കും അല്ലേ? ഇപ്പം അങ്ങനെ നന്നായിട്ട് ആഘോഷിക്കുന്ന ഒരു കൾച്ചറുണ്ട്. പക്ഷേ ഇത് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം, നമ്മുടെ ഈശോയുടെ ക്രിസ്മസ്, ഈശോയുടെ ജന്മദിനം നമ്മുടെ ജന്മദിനം പോലെ നമ്മൾ ആഘോഷിക്കുന്ന ഒരു രീതിയാണ് വേണ്ടത്. തീർച്ചയായിട്ടും നമ്മളെപ്പോലെ അല്ല ഈശോ. ഈശോവുമായി ബന്ധപ്പെട്ട എല്ലാ തിരുനാളുകൾക്കും ഒരു കൃപയുടെ, നമ്മളൊരു ഓർമ്മയാണ് ആദരിക്കുന്നതെങ്കിൽ പോലും ആ ഓർമ്മയിൽ പോലും ഒരു കൃപയുടെ പ്രവർത്തനമുണ്ട്. മറ്റുള്ളവർ നമുക്കറിയാം, നമ്മൾ നമ്മുടെയൊക്കെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ അതിന് മുമ്പായിട്ട് ഉപവസിക്കാറുണ്ടോ? നോമ്പെടുക്കാറുണ്ടോ? ഇല്ല. എന്നാൽ ഈശോയുടെ രണ്ട് പ്രധാന തിരുനാളുകൾ, ക്രിസ്മസ്, ഈസ്റ്റർ, ഈ രണ്ട് തിരുനാളുകൾക്ക് വേണ്ടി നമ്മൾ ദീർഘദിവസങ്ങൾ നോമ്പെടുത്ത് അങ്ങനെ പ്രത്യേകമായ രീതിയിലാണ് ആ ജന്മദിനത്തിന്, ആ ഒരു തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങുന്നത്. ഇപ്പം ക്രിസ്മസ് ഇങ്ങനെ നമ്മളെ ഒരു മാനുഷികമായ രീതിയിലാണെങ്കിൽ പറഞ്ഞതുപോലെ അല്ലേ, ഭയങ്കരമായ രീതിയിൽ ഒരു പ്രത്യേക ഒരു ഒരുക്ക് നടത്തി ഹാപ്പിയായിട്ട് അല്ലേ, ശരീരത്തിലും ജഡികതയിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് കടന്നു പോകുന്ന രീതിയിലൊക്കെ വേണമെങ്കിൽ ജന്മദിനം, നമ്മുടെ ജന്മദിനം ആഘോഷിക്കുന്നത് പോലെ ആഘോഷിക്കാം. പക്ഷേ ഈശോയുടെ ജന്മദിനം ഡിവൈനായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഡിവൈനായിട്ടാണ് ഈശോയുടെ ജന്മദിനം ആഘോഷിക്കുന്നത്. ഇനി ശ്രദ്ധിച്ചേ, ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിച്ചേ. ഇങ്ങനെ ഡിവൈനായിട്ടാണ് നമ്മൾ ഈശോയുടെ ജന്മദിനം ആഘോഷിക്കുന്നത്. നമ്മുടെ ജന്മദിനം പോലെയല്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഒരു നോമ്പിന് ശേഷം ഈശോയുടെ ജന്മദിനം സഭ നമുക്ക് നൽകുന്നത്. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിച്ചേ, നമ്മൾ നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് ജന്മദിനത്തിൽ സമ്മാനങ്ങൾ കൊടുക്കുമ്പോൾ എന്ത് സമ്മാനമായിരിക്കും കൊടുക്കാൻ ശ്രമിക്കുന്നത്? നമ്മൾ നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ ജന്മദിനത്തിൽ സമ്മാനങ്ങൾ കൊടുക്കുമ്പോൾ അവർക്കിഷ്ടമുള്ള, അവർക്ക് ഉപകാരമുള്ള, അവർക്ക് സന്തോഷം നൽകുന്ന എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ? അങ്ങനെയെങ്കിൽ ഈശോയുടെ ജന്മദിനത്തിൽ ഈശോയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടുന്ന സമ്മാനം എന്തായിരിക്കും? തീർച്ചയായിട്ടും ഈശോയ്ക്ക് ഇഷ്ടമുള്ള സമ്മാനങ്ങൾ തന്നെയായിരിക്കും അല്ലേ? ഈശോയ്ക്ക് നമ്മളിൽ നിന്ന് ഇഷ്ടമുള്ള സമ്മാനം എന്തായിരിക്കും? നമ്മൾ തലയിൽ തൊപ്പി, ക്രിസ്മസ് തൊപ്പി വെക്കുന്നത്, ക്രിസ്മസ് കരോൾ അല്ലെങ്കിൽ ഇങ്ങനെ നടത്തുന്നത്, നല്ല ഭക്ഷണം കഴിക്കുന്നത്, നല്ല വസ്ത്രം മേടിക്കുന്നത്, കേക്ക് മുറിച്ച് നമ്മൾ കഴിക്കുന്നത്, ഇതൊക്കെ ആയിരിക്കുമോ? ഇതൊക്കെ ഒരു ചെറിയ ഘടകമാകാമെങ്കിൽ തന്നെയും ഇതിനേക്കാൾ വലിയ എന്തൊക്കെയോ ആയിരിക്കും തീർച്ചയായിട്ടും ഈശോയ്ക്ക് ഇഷ്ടമുള്ള സമ്മാനം. ഞാൻ ചിലപ്പോഴൊക്കെ പറയുന്നൊരു ഉദാഹരണം, നമ്മൾ നമ്മളൊരു സ്നേഹിതനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ അയാൾക്കൊന്നും കൊടുക്കാൻ വേണ്ടി ഇല്ലല്ലോ എന്ന് നമ്മൾ വിചാരിച്ചു. പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ അയാളുടെ പുരയിടത്തിൽ കുറച്ച് വാഴക്കുല നിൽക്കുന്നു. നമ്മൾ അവിടേക്ക് ഇറങ്ങി ഒരു വാഴക്കുല വെട്ടിയെടുത്ത് കൊണ്ടുപോയി അയാൾക്ക് സമ്മാനം കൊടുക്കുകയാണ്. ഇതെങ്ങനെ ഉണ്ടാവും? അയാളുടെ പറമ്പിൽ അയാൾ അധ്വാനിച്ച കാര്യങ്ങൾ തന്നെ എടുത്തു കൊണ്ടുപോയി അയാൾക്ക് നമ്മൾ സമ്മാനം കൊടുക്കുകയാണ്. അതെന്തോ ഒരു അല്ലേ ഒരു അപാകത പോലെ ഉണ്ട്. ദൈവത്തിന് നമ്മൾ എന്ത് സമ്മാനം കൊടുക്കും? ദൈവം തന്നതല്ലാത്ത എന്താ നമുക്ക് ഈ ഭൂമിയിലുള്ളത്? അപ്പോൾ എന്താ നമുക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടി പറ്റുന്നത്? ഈശോയ്ക്ക് കൊടുക്കാൻ പറ്റിയ സമ്മാനമുണ്ട്. ഈശോ നമുക്ക് തന്നതല്ലാത്തൊരു കാര്യം നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മൾ കൊടുക്കുന്നതാണ് ഈശോയുടെ ബർത്ത്ഡേക്ക് ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സമ്മാനം. അതെന്താണെന്നറിയാമോ? അത് നമ്മുടെ പാപങ്ങളാണ്. ഈശോയുടേതല്ലാത്ത, ഈശോ നമുക്ക് നൽകാത്തതായി നമ്മുടെ ജീവിതത്തിലുള്ള ഏക കാര്യം പാപങ്ങളാണ്. ഈശോ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നത് തന്നെ ഈശോയുടെ വരവിനെക്കുറിച്ച് ഗബ്രിയേൽ മാലാഖ വന്ന് യേശുക്കാണ് പറയുന്നതാണ്, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. അപ്പോൾ ഈശോ എന്ന രക്ഷകൻ ഭൂമിയിലേക്ക് വന്നത് തന്നെ നമ്മുടെ പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈശോയെ സംബന്ധിച്ച് ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സമ്മാനം നമ്മൾ ഈ ക്രിസ്മസ് ഒരുക്ക സമയത്ത്, ഈ ക്രിസ്മസ് വേളയിൽ നമ്മുടെ പാപങ്ങൾ സമ്പൂർണ്ണമായി വെറുത്തുപേക്ഷിക്കാൻ, നമ്മുടെ പാപങ്ങൾ മുഴുവൻ ഈശോയ്ക്ക് കൊടുക്കാൻ, നമ്മുടെ പാപകരമായ ജീവിതം മുഴുവൻ ഈശോയ്ക്ക് സമർപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നതിനേക്കാൾ വലിയൊരു ക്രിസ്മസ് സമ്മാനം നമുക്ക് ഈശോയ്ക്ക് കൊടുക്കാൻ വേണ്ടിയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാര്യം ഒഴിച്ച് നമ്മൾ ഏത് കാര്യം ക്രിസ്മസ് സമ്മാനമായി ഈശോയ്ക്ക് കൊടുക്കാൻ ശ്രമിച്ചാലും അതൊന്നും ഈശോയ്ക്ക് ശരിയായ സന്തോഷമുണ്ടാക്കില്ല. എന്ന് മാത്രമല്ല, പലപ്പോഴും അങ്ങനെ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുന്ന പല സമ്മാനങ്ങളും ഈശോയ്ക്ക് വേദന ഉണ്ടാക്കുകയേ ഉള്ളൂ. ഈ ഒരു അടിസ്ഥാനത്തിലാണ് തിരുസഭ നമുക്ക് നോമ്പുകാലം വച്ചിരിക്കുന്നത്. നോമ്പുകാലം എന്തിനു വേണ്ടിയാണ്? നോമ്പുകാലം മാനസാന്തരത്തെക്കുറിച്ചുള്ള, നമ്മളുടെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടാകേണ്ട മാനസാന്തരത്തെക്കുറിച്ചുള്ള അവബോധം നമ്മൾ വളർത്തുവാനും കൂടുതൽ ആഴത്തിൽ മാനസാന്തരപ്പെടാൻ വേണ്ടി പാപങ്ങൾ വെറുത്തുപേക്ഷിച്ച് ഈശോയോടുള്ള സ്നേഹത്തിൽ മെച്ചപ്പെടാൻ വേണ്ടിയുള്ള സമയമാണ് നോമ്പുകാലം. നമ്മൾ തിരുസഭ കൃത്യമായിട്ട് നമ്മൾക്ക് ആ ഒരു സമയം തന്നു. നമ്മൾ ഈശോയ്ക്ക് ഏറ്റവും നല്ല സമ്മാനം കൊടുക്കണം. പാപത്തെ വെറുത്തുപേക്ഷിച്ച് നിർമ്മലമായൊരു ഹൃദയം ഈശോയ്ക്ക് കൊടുക്കണം.
ഇനി ഒരു കാര്യം കൂടിയുള്ളത്, ഈ ബർത്ത്ഡേയുടെ സമയത്ത് നമ്മൾ ആരുടെ ബർത്ത്ഡേ ആണോ അയാളിൽ നിന്ന് സമ്മാനം മേടിക്കുകയാണോ ചെയ്യുന്നത്, കൊടുക്കുകയാണോ ചെയ്യുന്നത്? ബർത്ത്ഡേയുടെ ദിവസം ആ ബർത്ത്ഡേ ആര് ആഘോഷിക്കുന്നുവോ ആ വ്യക്തിക്ക് നമ്മൾ സമ്മാനം കൊടുക്കുകയാണോ ചെയ്യുന്നത്, മേടിക്കുകയാണോ ചെയ്യുന്നത്? തീർച്ചയായിട്ടും സമ്മാനം കൊടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? അങ്ങനെയെങ്കിൽ ഈശോയുടെ ബർത്ത്ഡേക്കും ഈശോ എനിക്ക് തരണേ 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 എന്നുള്ള നമ്മളുടെ ആ പതിവ് ശൈലി മാറ്റിയിട്ട് ഈശോ ഇതാ ഞാൻ തരുന്നു, നൽകുന്നു എന്നുള്ളൊരു മനോഭാവത്തിലേക്ക് നമ്മൾ വളരുന്നതും ഭയങ്കര സന്തോഷമായിരിക്കും ഈശോയ്ക്ക് കേട്ടോ. ദീർഘനാളുകളായി മിക്കവാറും ഈശോ അടുത്തേക്ക് ചെല്ലുന്നത് തരണേ തരണമേ തരണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി ഇതാ ഈശോ നിനക്ക് തരുന്നു, എൻ്റെ പാപങ്ങൾ, എൻ്റെ ജീവിതം, എൻ്റെ സ്വാർത്ഥത, ഞാനും ഞാനുമായി ബന്ധപ്പെട്ട എല്ലാം നിനക്ക് ഞാൻ തരുന്നു എന്നുള്ള ഒരു കാര്യം നമ്മൾ ഈശോ കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഈ ക്രിസ്മസിന് ഈശോയ്ക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം. നമ്മളങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഊഹിക്കുക പോലും ചെയ്യാത്ത വലിയ കൃപകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഈശോ നൽകും. നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം ബാക്കിയുള്ളവയെല്ലാം കൂട്ടിച്ചേർത്ത് നൽകപ്പെടും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസ് എൻ്റെ യഥാർത്ഥമായ ചൈതന്യത്തിൽ, എൻ്റെ യഥാർത്ഥമായ ഒരു അഭിഷേകത്തിൽ ആഘോഷിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ, നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ക്രിസ്മസ് ദിനം ഈശോയ്ക്ക് സന്തോഷം നൽകുന്നതല്ലാത്ത, ഈശോയെ വേദനിപ്പിക്കുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുവാൻ നമുക്കെല്ലാവർക്കും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഈ നോമ്പുകാലം ക്രിസ്മസോട് നമ്മൾ അവസാനിപ്പിക്കരുത്. നോമ്പുകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മാനസാന്തര ജീവിതം ക്രിസ്മസിന് ശേഷം തുടരണം. ഇത്രയും ദിവസം നോമ്പൊക്കെ എടുത്ത് നമ്മൾ അനുഷ്ഠിച്ച, കാത്തു സൂക്ഷിച്ച വിശുദ്ധിയും ആത്മീയതയും ക്രിസ്മസിന് ശേഷവും ക്രിസ്മസിൻ്റെ അന്നും അതിനുശേഷവും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ നമുക്കെല്ലാവർക്കും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. ഉണ്ണീശോ, പുൽക്കൂട്ടിലെ ഈശോ നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. Happy Christmas.